നിർമ്മലമിഴികൾ ഗുരുവായൂരിലെ നിർമ്മാല്യത്തിനുണർന്നു. നിർമ്മലമിഴികൾ ഗുരുവായൂരിലെ നിർമ്മാല്യത്തിനുണർന്നു. ബ്രാഹ്മമുഹൂർത്തം ഈറനണിഞ്ഞു വാഗച്ചാർത്തു തൊഴുന്നു, അണിവാകച്ചാർത്തു തൊഴുന്നു. നിർമ്മലമിഴികൾ ഗുരുവായൂരിലെ നിർമ്മാല്യത്തിനുണർന്നു. ദീപസഹസ്രങ്ങൾ ഇതളായി വിരിയും താമര പോലെ ശ്രീലകം. ദീപസഹസ്രങ്ങൾ ഇതളായി വിരിയും താമര പോലെ ശ്രീലകം. ഭക്തഹൃദയത്തിൽ അറിയാതെ നിറയും കൃഷ്ണ തുളസി പരിമളം. ശംഖനാദ മണിനാദ നിർഭരം മന്ത്രഘോഷ പരിപൂരിതം. പുണ്യതീർത്ഥമിതു തന്നെയല്ലയോ സർവദുഃഖശമനൗഷധം. നിർമ്മലമിഴികൾ ഗുരുവായൂരിലെ നിർമ്മാല്യത്തിനുണർന്നു. ഉഷപൂജയ്ക്കും പന്തീരടിക്കും ശ്രീവേലേക്കും ഭഗവാൻ. ഉഷപൂജയ്ക്കും പന്തീരടിക്കും ശ്രീവേലേക്കും ഭഗവാൻ. ഉച്ചപൂജയ്ക്കും നീയറിയാതെ ഉഴറി നടക്കുന്നു ഞാൻ. ദീപാരാധനയ്ക്കത്താഴ ശീവേലിക്കാത്മാവു തൃപ്പുകയാക്കി. തിരുനട ചാരിയിരുന്നു മയങ്ങും അടിയനു തുണ നീ മാത്രം. നിർമ്മലമിഴികൾ ഗുരുവായൂരിലെ നിർമ്മാല്യത്തിനുണർന്നു. ബ്രാഹ്മമുഹൂർത്തം ഈറനണിഞ്ഞു വാഗചാർത്തു തൊഴുന്നു.